ഇസ്ലാം വിശുദ്ധ ഖുർആൻ പരാമർശിച്ചത് മുഴുവനും മിഡിൽ ഈസ്റ്റാണ്. ഇസ്ലാമിന്റെ അന്ത്യനാളിന്റെ മുഴുവൻ കാര്യങ്ങളും പറയുന്നത് മിഡിൽ ഈസ്റ്റാണ്. ലോക വൻശക്തികൾക്ക് അവരുടെ സാന്നിധ്യം അറിയിക്കാൻ പോലും നാം ജീവിക്കുന്ന കാലത്തും മിഡിൽ ഈസ്റ്റ് ആവശ്യമാണ്. സൗദി എവിടെ? സൗദി തന്നെയായിരിക്കും. സൗദിയും ഇറാനും GCCയും ഇസ്രായേലും പാലസ്തീനും ഈജിപ്തും സിറിയയും ലബനാനും മുകളിൽ തുർക്കി വരെയുള്ള ഈ മിഡിൽ ഈസ്റ്റ് പ്രവിശ്യയിൽ നിന്നാണ് എല്ലാ പ്രവാചകന്മാരും വന്നത്. വിശുദ്ധ ഖുർആൻ പരാമർശിച്ച ഭൂമിക മുഴുവനും അതാണ്. അന്ത്യനാളിന്റെ കാര്യങ്ങൾ പ്രവാചകൻ എണ്ണിയ സംഭവങ്ങളിൽ ഒരിടത്തും അമേരിക്കയില്ല, ഒരിടത്തും അമേരിക്കയില്ല, ഒരിടത്തും അറേബ്യയുടെയും മിഡിൽ ഈസ്റ്റിന്റെയും, അറേബ്യ എന്ന് പറയുന്നില്ല, മിഡിൽ ഈസ്റ്റിന്റെ വെളിയിലുള്ള പ്രദേശങ്ങളില്ല. മഹ്ദി യുദ്ധം, ഹർമജദൂൻ പോരാട്ടം, ഈസാ അലൈഹിസ്സലാമിന്റെ വരവ്. 1400 കൊല്ലം മുമ്പ് പ്രവാചകന്റെ രാഷ്ട്രീയ ക്രാന്തദർശിത്വം മുഖേന എണ്ണിപ്പറഞ്ഞു, മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് മനുഷ്യന്റെ സംസ്കാരം തുടങ്ങിയത്. മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും അവസാനം മനുഷ്യന്റെ അവസാന കാലവും ഉണ്ടാവുക. നോക്കുമ്പോ ഇന്നത്തെ ഒരു ടെൻഡൻസി നോക്കിയാൽ, ഞാനത് വെറുതെ പറയുന്നല്ല, അമേരിക്കക്കും വേണം മിഡിൽ ഈസ്റ്റ്, റഷ്യക്കും വേണം മിഡിൽ ഈസ്റ്റ്, ചൈനക്കും വേണം മിഡിൽ ഈസ്റ്റ്. താലിബാനൊക്കെയാണ് ചൈനയുടെ വലിയ ഫ്രണ്ട്. ഞാൻ അങ്ങോട്ടേക്ക് എന്റെ രാഷ്ട്രീയം പറയുകയല്ല. പ്രവാചകന്റെ ദർശനത്തെ സാധൂകരിക്കുന്ന കാര്യങ്ങളെ ലോകത്ത് 2025 നാം ജീവിക്കുന്ന ദിവസത്തിലും സംഭവിക്കുന്നുള്ളൂ, ദിവസത്തിലും സംഭവിക്കുന്നുള്ളൂ. ഒറ്റൊരു ഹദീസ് കൂടി പറയട്ടെ, ഒറ്റൊരു ഹദീസ്. ഈ പോക്ക് പോയാൽ നമ്മുടെ വിശ്വാസപ്രകാരം സയ്യിദുനാ മസീഹുല്ലാഹി ഈസ അലൈഹിസ്സലാം ഇറങ്ങി വരുമല്ലോ. ബൈത്തുൽ മഖദസിന്റെയും മസ്ജിദുൽ അക്സയുടെയും മോചനം ഇമാം മഹ്ദിയിലൂടെയാണ് സംഭവിക്കുക. ആ കാലഘട്ടത്തിൽ സയ്യിദുനാ ഈസ അലൈഹിസ്സലാം ഇറങ്ങും. എവിടെയെന്നാണ് ഹദീസിലുള്ളത്? ആലോചിക്കേണ്ട വിഷയമാണ്. ഫയൻസിലു ഈസ ഇബ്നു മറിയം ഇൻദൽ മിനാറത്തിൽ ബൈളാഇ ശർഖിയ ദിമിഷ്ക. സ്വഹീഹ് മുസ്ലിം. എത്ര കൃത്യമാണ് ഹദീസ്. ഇറങ്ങുന്ന രീതി പോലും പറഞ്ഞു. ഫീ മിഹ്വദതൈനി വാളിഅൻ കഫൈഹി അലാ അജ്നിഹത്തി മലക്കൈൻ ഇദാ തൗതഅ റഅസഹു ഖതറ വഇദാ റഫഅഹു തഹദ്ദാ മിൻഹു ജുബാൻ കല്ലുഉലുഉ ഫലാ യഹില്ലു ലിൽ കാഫിർ യജിദു റീഹ നഫസിഹി ഇല്ലാ മാസ് വരീഹു നഫസിഹി യന്തഹി ഹൈഥു യന്തഹി തർഫുഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹ് ബുഖാരിയുടെ ഹദീസാണ്. സംഭവങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായ പുണ്യനബി പറയുകയാണ്, കയ്യിൽ ആപ്പിൾ ഐഫോൺ പിടിച്ചെന്ന പോലെയാണ് പറയുന്നത്. ഇന്നല്ലാഹ ഖദ് സവ്വാലിയൽ അർള മശാരികഹ വമഗാരിബഹ ഫ. അങ്ങനെ മഹദിയും ഇമാം മഹദി ഇമാമത്ത് നിൽക്കവേ, ലാസ്റ്റ് ഹദീസ്, ഇമാം മഹദി നിൽക്കവേ ഫയൻസിലു ഇറങ്ങി വരും ഈസബ്നു മറിയം, ഈസബ്നു മറിയം ഇറങ്ങി വരും. എവിടെയെന്നറിയോ? ഇന്തൽ മിനാറത്തിൽ ബൈലാ, വെള്ള മിനാരത്തിന്റെ അരികെ, ഷർഖിയ ദിമിഷ്ക, ഡമസ്കസിന്റെ കിഴക്കുഭാഗത്തുള്ള, ഇത് പറയുന്ന കാലം ഞാൻ നേരത്തെ എണ്ണി, ക്രിസ്തബ്ദം 630-കളിൽ. 630-കളിൽ ലോകത്ത് ഡമസ്കസ് എന്ന് പറയുന്ന ഒരു പട്ടണമില്ല. ഇതൊരു ചില്ലറ നബിയല്ല. അള്ളാഹു നമ്മെ തെരഞ്ഞെടുത്തത് ഒരു ചില്ലറ കൂട്ടത്തിലേക്കുമല്ല. പുണ്യ നബി ഇത് പറയുമ്പോൾ ദിമഷ്ക് എന്ന ഒരു വാക്ക് അറബിയിലില്ല. സിറിയക്ക് ക്യാപിറ്റലായി ഡമസ്കസ് വരുന്നത് അമവി ഭരണകാലത്താണ്. പക്ഷെ പുണ്യ നബി പറഞ്ഞു ഇന്ദൽ മിനാരത്തിൽ ബൈള, ഏതെങ്കിലും ദുർബലമായ ഹദീസല്ല, സ്വഹീഹ് മുസ്ലിം. സ്വഹീഹ് മുസ്ലിമിനെ നിഷേധിച്ചാൽ ഖുർആൻ നിഷേധിക്കുന്നതിന് തുല്യം തന്നെ. ഫലത്തിൽ ഇസ്ലാം എന്ന് പുറത്താകും. ഡമസ്കസിന്റെ കിഴക്ക് ഭാഗത്തുള്ള വെള്ളമിനാരത്തിന്റെ ചാരയെ ഇറങ്ങി വരും. ഇന്ന് ഒരഭിപ്രായ പ്രകാരം ഡമസ്കസ് നഗരത്തിലുള്ള വലിയ ജുമാ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് വെള്ളമിനാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അമവി ഭരണകാലത്ത് അത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞു. എത്ര എത്രയോ യുദ്ധങ്ങൾ, ആഭ്യന്തര യുദ്ധം സിറിയ നമുക്കറിയാമല്ലോ. ബഷാർ അൽ അസദിന്റെ കാലത്ത് 20 കൊല്ലമായി യുദ്ധം, ഒരു മാസമേ ആയിട്ടുള്ളൂ സീസ് ഫയർ ആയിട്ട്. എല്ലാ യുദ്ധങ്ങളും, രാസായുധം പോലും സിറിയയിൽ പൊട്ടി. പക്ഷേ ഈ വലിയ ജുമാഅത്ത് പള്ളിയുടെ കിഴക്കുഭാഗത്തുള്ള വെള്ളമിനാരം സേഫ്. ഇത് നമ്മുടെ വാദമല്ല, ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് ആ വെള്ളമിനാരത്തിന്റെ മീതയാണ്. വാലിയൻ കഫൈഹി അലാ അജ്നിഹത്തി മലക്കൈൻ, രണ്ട് മലക്കിന്റെ ചിറകിൽ കൈ ഊന്നിക്കൊണ്ട് പുണ്യ നബി പറയുന്നു സയ്യിദുനാ ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം ഇറങ്ങി വരിക. ചായം പൂശിയ കുപ്പായം അണിഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വരിക. തല കുടഞ്ഞാൽ ഖതറ, വെള്ളം തെറിക്കും. പിന്നെയോ വൈദാ, എന്നിട്ട് ഇത് വീഡിയോ കാണാൻ കഴിയും. തല കുടഞ്ഞാൽ വെള്ളം തെറിക്കും, തല ഉയർത്തിയാലോ മുത്തുമണികളെപ്പോലുള്ള ജലതുള്ളികൾ തെറിക്കുന്നതും നിങ്ങൾ കാണും. ഈസാ അലൈഹിസ്സലാം എന്നിട്ട് ബൈത്തുൽ മഖദസിലേക്ക്, മസ്ജിദുൽ അഖ്സായിലേക്ക് പോകും. അഖ്സായിലേക്ക് പോകുമ്പോ അവിടെ സുബ്ഹിയുടെ ഇഖാമത്ത് കൊടുത്തിട്ടുണ്ടാകും. ഇത് വീഡിയോ ആണ്, പുണ്യനബി വീഡിയോ പറയുകയാണ്. ഇഖാമത്ത് കൊടുത്തിട്ടുണ്ടാകും. ഇഖാമത്ത് കൊടുക്കുമ്പോഴുണ്ടാകും ഒരാൾക്കൂട്ടം, ഒരു ജഗപുക. സയ്യിദുനാ ഈസാ അലൈഹിസ്സലാമിന്റെ വരവാണ്. ആ വരവെങ്ങനെ അറിയാന്നറിയോ? സയ്യിദുനാ ഈസാ അലൈഹിസ്സലാമിന്റെ ശ്വാസത്തിന്റെ സുഗന്ധമേറ്റ് ഈസാ അലൈഹിസ്സലാമിന്റെ എതിരാളികൾ മരിച്ചു പോകും. ഫലാ യഹില്ലു ലികാഫിരിൻ യജിദു റീഹ നഫസിഹി, ശ്വാസോച്ഛ്വാസത്തിന്റെ കാറ്റേൽക്കുന്ന ആളുകൾ, ഇല്ലാ മാസ്, അദ്ദേഹത്തിന്റെ ശ്വാസോച്ഛ്വാസത്തിന്റെ സുഗന്ധമോ, വരീഹു നഫസിഹി യന്തഹി ഹൈഥു യന്തഹി തർഫുഹു, കണ്ണിന്റെ കാഴ്ച എവിടെയാണോ തീരുന്നത് അവിടെ വരെ സുഗന്ധമുണ്ടാകും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, സിറിയയിൽ നിന്ന് ഈസ ഇറങ്ങുമ്പോ ഇഖാമത്ത് കൊടുക്കുമ്പോ മഹദി ഇമാമ പറയുന്നുണ്ട്, മഹലൻ, ഒരാള് വരുന്നുണ്ട്, വെയിറ്റ്. ഇഖാമത്ത് കഴിയുമ്പോഴായിരിക്കും മഹദി ഇമാമിന്റെ വേണ്ടി സുബഹിയുടെ ഇഖാമത്ത് കഴിയുമ്പോഴായിരിക്കും ഈസാ അലൈഹി ഇസ്ലാം പള്ളിയിൽ കയറി വരുന്നത്. അപ്പോ മഹദി ഇമാം ഈസാ അലൈഹി ഇസ്ലാമിനെ ബഹുമാനിച്ചിട്ട് കുറച്ച് ബേക്കോട്ടേക്ക് വരും. അപ്പൊ ഈസാ അലൈഹി ഇസ്ലാം പറയും, ലക ഉഖീമത്തുസ്സലാ, മഹദി ഇത് നിങ്ങൾക്ക് വേണ്ടി ഇഖാമത്ത് മുഴക്കിയ സുബഹിയാണ്, നിങ്ങൾ തന്നെ നിൽക്കൂ. ആ ഹദീസിന്റെ തീർച്ച ഇങ്ങനെയാണ്, മിന്നല്ലദീ യുസല്ലി ഖൽഫഹു ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയം മഅ്മൂമായി നിൽക്കുന്ന ഇമാം എന്റെ ഉമ്മത്തിൽപ്പെട്ട നമ്മിൽപ്പെട്ടയാളാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാലം ഏകദേശം അതിനോടടുത്ത് നിൽക്കുന്നു. 1500 കൊല്ലം മുമ്പ് തുടങ്ങി ചരിത്രത്തിന്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളിലൂടെ ഒഴുകി നാം അനുഭവിക്കുന്ന ഈ കാലത്ത് എത്തി നിൽക്കുമ്പോഴും അതിനെയൊന്നും നിഷേധിക്കത്തക്ക നിലയിൽ വെളിവായി വരുന്ന മറ്റൊന്നും ഭൂമിയുടെയോ മനുഷ്യരുടെയോ പ്രകൃതിയുടെയോ ഒന്നിന്റെയും മണ്ഡലങ്ങളിൽ കാണുക സാധ്യമല്ല. ആ സാദിഖുൽ വഅദുൽ അമീനെ കുറിച്ച് ഖുർആൻ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഖദ് ജാഅൽ ഹഖ് വസഹഖൽ ബാത്തിൽ. അല്ലാഹുമ്മ ജഅൽ ജമ്മന ഹാദാ ജമ്മൻ മർഹൂമൻ മഖബൂലൻ മർളിയ മുസ്തജാബ ദഅവാതി വമഖദിയൽ ഹാജാത് വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ. ലാ തജ്അൽ ഫീനാ വലാ മഅനാ വലാ മിന്നാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.